ബാത്റൂമിൻ്റെ റെനോവേഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ ടൈൽസിൻ്റെ പീസുകളൊക്കെ ബാക്കി വന്നു. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് പുതിയ ഐഡിയ വന്നത്. എന്നാൽ പിന്നെ അതങ്ങോട്ട് ചെയ്ത് കളയാം എന്തായാലും. ഞങ്ങൾ ഒരു ടാങ്കും കൂടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഓൾറെഡി നമുക്ക് മുറ്റത്ത് ഒരു ടാങ്ക് നമ്മൾ കോർണറിൽ നാല് കൊല്ലം മുന്നേ ഉണ്ടാക്കിയതുണ്ട്. അത് നമ്മൾ നന്നായി വാട്ടർ പ്രൂഫൊക്കെ ചെയ്തിട്ട് അതൊരു ആമ്പൽ താമരക്കുളത്തിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി, മീനിടാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ ഒരു പോണ്ടാണ്. അത് ആ ഷേപ്പിലാണ്. ഇത് ആ ഷേപ്പല്ല, മറ്റേതൊരു കോർണർ പോണ്ട് സെറ്റപ്പിലാണ്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയം, നല്ല മഴ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ട്, കാരണം പടുത്ത് വരുമ്പോൾ നനഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ പ്രശ്നത്തിലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പഴയ മെറ്റലുകളും ഒക്കെ നമുക്കൊക്കെ ബാക്കിയുള്ള പരിപാടികളാണ്. ഇപ്പോൾ നമുക്ക് ഈ ഓളോ ബ്രിക്സ് എന്ന് പറയുന്ന ഈ താബുക്ക് സാധനം മാത്രം നമ്മൾ കൊണ്ടുവന്നത്, ബാക്കിയൊക്കെ സിമൻറ്റ് എംസാൻഡ് സാധനങ്ങളൊക്കെ നമുക്കിവിടെ ഓരോ വർക്കിന് വേണ്ടി കൊണ്ടുവന്നതുണ്ട്. പിന്നെ മെറ്റലുകൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരു ടാങ്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ ടാങ്ക് നമ്മൾ വെള്ളം ഒഴിവാക്കി കളയാനുള്ളൊക്കെ സെറ്റപ്പിലും ഒക്കെ ഉണ്ടാക്കണം. നമുക്ക് ബാത്ത് ടബൊക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ല വാട്ടർ ഫ്രണ്ടേജിൽ ഹരിതാപകരമായിട്ടൊക്കെ നമുക്ക് വീട്ടിനും പുറത്തൊക്കെ വെള്ളം ഇപ്പോൾ മിറ്റം പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു സീറ്റിങ് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കാലൊക്കെ ഇട്ടിട്ട് കുറച്ച് മീനൊക്കെ ഓയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ കാലൊക്കെ ഇട്ടിട്ടിരിക്കാം. വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് കിടക്കാം. അങ്ങനത്തെയൊക്കെ സെറ്റപ്പിൽ. അപ്പോൾ അടുത്ത് തന്നെ പൈപ്പും ഉണ്ട്. അതാണ് ഹൈലൈറ്റ്. നമ്മൾ പൈപ്പിനോട് മുറ്റത്തെ പൈപ്പിനോട് ചേർന്നിട്ടാണ് ടാങ്ക് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് സുഖമാണ്, എന്ത് പരിപാടി നടക്കും. വെള്ളം അതിൻ്റെ ആ ഇതിലോട്ട് തന്നെ നമുക്ക് ഒഴിവാക്കി കളയാനും പറ്റും, വെള്ളം അടിച്ച് നിറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ മുകളിലെ ബാൽക്കണി ഈ ചാരുപടി ഉണ്ടായിരുന്നു. അപ്പോൾ ചാരുപടി നമ്മൾ റിമൂവ് ചെയ്തു, അവിടെ ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്ലോർ മാർബോണൈറ്റാണ്. അപ്പോൾ മാർബോണൈറ്റിൻ്റെ പീസുകളായിരുന്നു. അപ്പോൾ അത് ഈ പത്തിരുപത് കൊല്ലമായ കാരണം വെയിലൊക്കെ കൊണ്ടിട്ട് അത് അടർന്ന് പോന്നിരുന്നു. അപ്പോൾ അത് അടർന്ന് പോന്നപ്പോൾ എന്ത് ചെയ്തു, അത് നമുക്ക് പൊട്ടലും ചീറ്റലൊന്നും ഇല്ലാതെ കിട്ടി. അപ്പോൾ നല്ല അപ്പോൾ അതുകൊണ്ട് ആ തിണ്ടൊക്കെ നമ്മൾ ആ മാർബോണൈറ്റിൻ്റെ പീസുകളും ഉള്ളിലൊക്കെ ഇവിടെയുള്ള എല്ലാ ടൈലുകളും നമുക്ക് ബാക്കി വന്ന എല്ലാ ടൈലുകളും നമ്മളങ്ങോട്ട് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഭാഗത്തും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവിടെയും നമ്മൾ ടൈലുകൾ ബാക്കിയുള്ള ടൈലുകളൊക്കെ ഒഴിവാ നമ്മൾ ഒഴിവാക്കി കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇതിൽ ഇരുപത് കൊല്ലം മുന്നത്തെ ഈ വീട് വെച്ച സമയത്തുള്ള ടൈലുകളുണ്ട്, ഇപ്പോൾ നമ്മൾ ഓരോ റെനോവേഷൻ പരിപാടിക്കായിട്ട് കൊണ്ടുവന്ന ടൈലുണ്ട്. അപ്പോൾ ഒരു സൈഡും എന്ന് പറഞ്ഞാൽ മൂന്ന് സൈഡും നമ്മൾ സിമൻറ്റ് നന്നായിട്ട് ഗ്രൗട്ട് ഒഴിച്ച് സെറ്റ് ചെയ്തിട്ട് ചെയ്ത് വാട്ടർ പ്രൂഫ് ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ടൈലൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത്. അപ്പോൾ വെള്ളമൊക്കെ നിൽക്കുമ്പോൾ വെള്ളമൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ടാങ്ക് അങ്ങോട്ട് റെഡിയാക്കി മുറ്റത്ത് വാട്ടർ ഫ്രണ്ടേജ് ഫുള്ളും.
നമുക്ക് പിന്നെ ഈ തോട്, പുഴ, താമരക്കായൽ എല്ലാം ചുറ്റുവട്ടത്തായ കാരണം നമുക്ക് വെള്ളത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലത്തെ കുളം ഉണ്ടാക്കാം, അതിൽ മീൻ വളർത്താം, ചെടി വയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് വീണ്ടും കാണിക്കുന്നതാണ്. അപ്പോൾ ഗുഡ് ബൈ.